Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ നമ്മുടെ ടിപ്പു സുൽത്താൻ കോട്ട മൈതാനം കോട്ട മൈതാനം ജംഗ്ഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമുക്ക് കോട്ട മൈതാനം ജംഗ്ഷനാണ്. നമുക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് നമ്മൾ കാറിൻ്റെ ഉള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമില്ല, സിഗ്നലൊക്കെ വന്നിട്ടേ നല്ല തിരക്കുള്ള റോഡായതുകൊണ്ടാണ്. നമുക്ക് പോകേണ്ടത് കോയമ്പത്തൂർ പോകുന്ന റോഡ്, കോയമ്പത്തൂർ കുന്നത്തൂർ മേട് പോകുന്ന റോഡാണ് കേട്ടോ ഈ പോകുന്നത്. ഇവിടെ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് കാണും. ഈ പമ്പിൻ്റെ അവിടെ നിന്നും കൃത്യം ഇരുപത് മീറ്റർ ദൂരം മാത്രം, ഇരുപത് മീറ്റർ ദൂരം മുന്നിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ള road A R Nair colony. ഈ റോഡിലൂടെ ഒരു നൂറ് മീറ്ററും കൂടി മുന്നിലോട്ട് പോകുമ്പോൾ റോഡ് നമ്പർ ഫോറ് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകാട്ടോ. കുറച്ച് മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ വലത് ഭാഗത്ത് കിടക്കുന്ന സ്ഥലം വെറും പ്ലെയിനായിട്ട് കിടക്കുന്നു. ചെറിയൊരു ജംഗ്ഷനാണ്. ഈ ഇവിടെ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുക. ഒത്തിരി നല്ല നല്ല വീടുകളുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലത്താണ്. അതും പാലക്കാടിൻ്റെ ഹൃദയഭായ ഹൃദയഭാഗമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നല്ല വീട് വെക്കുവാൻ അനുയോജ്യമായ അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതായത് എല്ലാ മതിലിലും ഓരോ നമ്പറുണ്ട്. ആ നമ്പർ നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. ഈ ചെറിയൊരു ജംഗ്ഷനിൽ നിന്നും കുറച്ച് ദൂരം മാത്രം, ഒരു മൂന്ന് നാല് വീട് അപ്പുറത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഓരോ നമ്പറും നോക്കിപ്പോയാൽ മാത്രം മതി കേട്ടോ. ഇവിടുത്തെ ലൊക്കേഷനൊക്കെ ഞാൻ വീഡിയോൻ്റെ അവസാന ഭാഗം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. നല്ല വീട് വയ്ക്കാൻ അനുയോജ്യമായ അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. ഈ പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തൊക്കെ ഒരു വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഒത്തിരി വലിയ വലിയ വീടുകളുള്ള ഒരു മനോഹരമായ സ്ഥലമാണ് തന്നെയാണ് നമ്മളീ കാണുന്നത്. പാലക്കാട് കോട്ട മൈതാനത്തിലേക്ക് ഇവിടെ നിന്നും ഒരു കിലോമീറ്ററും ഒരു ഇരുന്നൂറ് മീറ്ററും ഒന്നേ ഇരുന്നൂറ് മാത്രമാണ് ദൂരം വരുന്നത്.
ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ ബസ് റൂട്ടാണ്. ഇരുന്നൂറ് മീറ്റർ പോയി പോയി കഴിഞ്ഞാൽ നമുക്ക് കൽമണ്ഡപം ജംഗ്ഷനാണ്. ഒരു ഒരു കിലോമീറ്ററും ഒരു ഇരുന്നൂറ് മീറ്ററും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിവിൽ സ്റ്റേഷൻ, കോട്ട മൈതാനം എന്നിങ്ങനെയൊക്കെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകാനായിട്ട് തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അടിപൊളി സ്ഥലത്താണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വില ഒമ്പത് ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന്. ഇത് ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. വില നെഗോഷ്യബിളാണ്. ഓണറിൻ്റെ നമ്പർ ആദ്യമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഓണറിൻ്റെ നമ്പർ തന്നെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ നമ്പറും ഞാൻ ഇതിന് ഏറ്റവും മുകളിലായിട്ട് കൊടുക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വീട് സ്ഥലമൊക്കെ വിൽക്കാൻ, പാലക്കാട് ഭാഗങ്ങളിലൊക്കെ വീട് സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ പാലക്കാട് ഭാഗങ്ങളിൽ കണ്ണാടി, പാലക്കാട്, കിണാശ്ശേരി, കുഴൽമന്നം എന്നിങ്ങനെ ഭാഗങ്ങളിലൊക്കെ സ്ഥലം വേണമെന്നും വീട് വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ ഒത്തിരി പേരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും വീടും സ്ഥലങ്ങളൊക്കെ. ഈ കാണുന്നത് നമ്മൾ കൽമണ്ഡപം ജംഗ്ഷനാണ് കേട്ടോ. ഈ കാണുന്നത് കൽമണ്ഡപം റോഡാണ്. നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തിൻ്റെ ഒരു ചെറിയ സ്കെച്ച് ലൊക്കേഷൻ ഞാനവിടെ ഈ വീഡിയോയുടെ അവസാന ഭാഗം കൊടുക്കുന്നുണ്ട്. ആ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലം നമ്മൾ കണ്ടല്ലോ, അതിൻ്റെ അവിടെ നിന്നും ഒരു പത്ത് മുന്നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്നു. വീടും സ്ഥലമൊക്കെ വിൽക്കാനും വാങ്ങുവാനുള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും സ്ഥലമായാലും വീടായാലും കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ഒന്ന് വിളിക്കുകയാണെങ്കിൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ഒത്തിരി പേരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു ഒരിക്കൽ കൂടി പറയുന്നു, സ്ഥലത്തിൻ്റെ വില ഒൻപത് ലക്ഷം രൂപയാണ്. ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.